Hello hi. അപ്പോൾ അതാ ഈ വരുന്നതാണ് റഫീഖ് ബായ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി റഫീഖ് ബായ്. റഫീഖ് ബായുടെ അബുദാബി അൽ അജ്ബാൻ ഫാം ഹൗസിലെ 8 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന കൃഷിയും കൃഷിയുടെ വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ കാണിക്കാൻ പോകുന്നത്. അപ്പം അബുദാബിയിൽ നിന്നും അലയിലേക്ക് പോകുമ്പോൾ അൽ അജ്ബാൻ ഫാം ഹൗസിലാണ് ഇദ്ദേഹത്തിൻ്റെ കൃഷി. അപ്പം ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. നാട്ടിൽ നിന്ന് വരുമ്പം അത്യാവശ്യം താല്പര്യം ഉണ്ടായിരുന്നു കൃഷി ഇവിടെ ചെയ്യാൻ പറ്റുമെന്നോ?
നാട്ടിൽ നമുക്ക് നല്ല താല്പര്യമായിരുന്നു കൃഷി കാര്യങ്ങൾ, ആട്, കോഴി ഇതൊക്കെ നമുക്ക് നല്ല താല്പര്യമാണ്.
കൃഷി ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു.
പക്ഷെ നാട്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സിറ്റുവേഷനൊന്നും ഇല്ല.
ഇല്ലായിരുന്നു.
ഒന്നാമത്തെ കാര്യം അങ്ങനെ ഒരു നമുക്കൊക്കെ കുറച്ച് കുറച്ച് വസ്തുക്കളും കാര്യങ്ങളൊക്കെ ഇല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഉള്ള കൃഷിയും കാര്യങ്ങളും നമുക്ക് നാട്ടിൽ ചെയ്യാൻ പറ്റുന്നില്ല.
ആ, ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ നമ്മൾ പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഒരു ഏകദേശം ഒരു 10-12 വർഷത്തോളം വേറെ മറ്റുള്ള ഫീൽഡുമായിട്ടൊക്കെ ഇരുന്ന് നിന്ന് പറ്റിയത്.
ഉം. ജോലി ചെയ്തിട്ട് ഇതിലേക്ക് എത്തിപ്പെടാനായിട്ട് ശരിക്കും പറഞ്ഞാൽ 12 വർഷം എടുത്ത് കറക്റ്റായിട്ട് എടുത്ത്
അങ്ങനെയായിരുന്നു. അപ്പോൾ അത് അത്ര തന്നെ 12 വർഷം എടുത്തു. നമ്മളെ മനസ്സിലെ ആഗ്രഹം നമ്മൾ കണ്ടു തുടങ്ങിയപ്പോൾ ഇത് അതിന് ശേഷം നമ്മൾ 12 വർഷത്തിന് ശേഷം നമ്മളിത് കണ്ടു തുടങ്ങിയത് ഇങ്ങനെ ഇവിടെ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
കണ്ടു തുടങ്ങി
ഇത് കണ്ടപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ടതെന്ന് ഇറങ്ങി നോക്കുമ്പോഴാണ് നമുക്ക് പറ്റിയത്, ശരിക്കും മനസ്സിലായത്.
ചെയ്യാൻ പറ്റുമെന്ന്. ഉം. ആ, ശരിക്കും മനസ്സിലായത്. ഇപ്പം ഏകദേശം എത്ര കറക്റ്റായിട്ട് എത്ര വർഷം കൊണ്ട് ഇപ്പൊ ഈ കൃഷി ചെയ്തു പോകുന്നുണ്ട്?
ഇവിടെ ഇപ്പോൾ 10 വർഷത്തോളമായി കൃഷി.
ഇവിടെ ഇപ്പൊ കൃഷി ചെയ്യുന്നുണ്ട്.
ഏകദേശം ഒരു ആദ്യത്തെ ഒരു 1-2 വർഷം കോഴികൾ മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം. എത്ര വർഷത്തോളം?
നാടൻ കോഴിയൊക്കെ ഉണ്ടായിരുന്നു, നാടൻ കോഴി ഉണ്ടായിരുന്നു, ബ്രോയിലർ കോഴി വലിയൊരു ഫാമൊക്കെ ഉണ്ടായിരുന്നു.
ആ. ഉം.
അപ്പോൾ അതെല്ലാം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അതങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഫാമൊക്കെ മാറേണ്ടി വന്നപ്പോൾ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തതാണ്.
ഉം. സ്റ്റോപ്പ് ചെയ്ത.
പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അറബി എന്ന് വെച്ചാൽ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല കഫീലാണ്.
ആ. ഉം.
അപ്പോൾ അയാൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ 8 ഏക്കറിൽ മൊത്തം നമ്മൾ കൃഷി ചെയ്യുന്നില്ല.
ഉം.
അദ്ദേഹം തന്നെ ഇപ്പം നമുക്കൊരു ഫാം, കോഴി ഫാം വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിൽ ബ്രോയിലർ കോഴി ഇട്ട് കഴിഞ്ഞാൽ ആൾക്ക് നല്ല വിശ്വാസമാണ്.
ശരിക്കും പറഞ്ഞാൽ അത്രയും ആൾക്ക് വിശ്വാസം ഉണ്ടായിട്ടുണ്ട്, നല്ല വിശ്വാസമുണ്ട്.
ആള് നല്ലതാണ്.
ഇപ്പൊ ഇവിടെയൊക്കെ ആട് വരുന്ന വഴിക്ക് ആടിനെ കണ്ടായിരുന്നു. അപ്പൊ ഈ ആടിന്റെ എത്ര ഐറ്റം ഉണ്ട് ഇക്ക അവിടെ? ആടിന്റെ
ഇവിടെ ആട് ഏകദേശം ഒരു 5-6 ഐറ്റം ആട് ഇവിടെ ഉണ്ട്.
6 ഐറ്റം ആടുണ്ട്.
6 ഐറ്റം ആട് ഇവിടെ ഉണ്ട്.
ഉം. കോഴിയുടെ ശരിക്കും പറഞ്ഞാൽ എത്ര ഐറ്റം വരുന്നുണ്ട്?
കോഴിയും അത് കണക്ക് ഒരു 7-8 ഐറ്റം കോഴി നമുക്ക് ഇവിടെ ഉണ്ട്.
വരുന്നുണ്ട്.
നമ്മളെ നാട്ടിൽ നമ്മൾ വിചാരിച്ച നാട്ടിൽ മാത്രമേ ഈ പോരുകോഴി ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ട്.
ആ, ആ, ഇവിടെ ഉണ്ട്. അപ്പൊ ഈ മുട്ടയുടെ സെയിലും വിപണനമൊക്കെ എങ്ങനെ നടന്നു പോകും ഇപ്പൊ ഇവിടെ?
മുട്ട ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ മുട്ട മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങുന്നവർക്ക് നഷ്ടമായിട്ട് തോന്നും.
ഉം.
1 രൂപയ്ക്കൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്കതൊരു 21 ദിവസം വെച്ച് കഴിഞ്ഞാൽ അതൊരു കുഞ്ഞായി.
ഒരു കുഞ്ഞായി.
ആ കുഞ്ഞിനെ നമുക്ക് കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് വിറ്റ് കഴിഞ്ഞാൽ അതിനെ നമ്മൾ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്.
ആ, 50 രൂപയ്ക്ക് കൊടുക്കും. 50 ദിർഹത്തിനാണ് കൊടുക്കുന്നത്.
40ഉം 50 ദിർഹംസിനാണ് ഒരു കുഞ്ഞിനെ കൊടുക്കുന്നത് നമുക്ക്.
ആ.
അപ്പോൾ ഈ പുറത്തുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് നമ്മൾ അവരുമായിട്ടുള്ള ഒരു ടച്ചപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ അവർ ഫാമിലീസൊക്കെ വരുന്നതല്ലേ, അവർക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അതൊരു ലാഭം ബെനിഫിറ്റ് എന്നുള്ള രീതിയിൽ കൊടുക്കുന്നതല്ല.
ഉം. ഉം. അല്ല.
അവർക്ക് നമ്മൾ കൊടുത്തു വിടാണ്. കൊച്ചുങ്ങളെ കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ പൈസ വാങ്ങാതെ അങ്ങനെയൊക്കെ കൊടുത്തു വിടുന്ന പരിപാടി ആ ഉണ്ട്.
ആ, കൊടുത്തു വിടലുണ്ട്.
പക്ഷെ നമുക്ക് ആ മുട്ട ഇവിടെ ഒരു 21 ദിവസം കീപ്പ് ചെയ്താൽ മതി. നമുക്ക് ഇൻക്യുബേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇൻക്യുബേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇൻക്യുബേറ്റർ ഞാൻ മുമ്പ് കണ്ടായിരുന്നല്ലോ.
ആ ആ അതന്നെ, അതുണ്ട്. അപ്പോൾ അതിനകത്ത് 128 മുട്ട വെക്കാൻ പറ്റും.
അതിനകത്ത് എത്ര കുഞ്ഞുങ്ങൾ വരെ ഇൻക്യുബേറ്ററിനകത്ത് വിരിയുന്നുണ്ട് ഇപ്പം? 128 മുട്ട വെക്കാൻ പറ്റും
ആ അതന്നെ, ഒന്നോ രണ്ടോ മുട്ടയൊക്കെ കേടാവാൻ സാധ്യതയുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ.
കേടാവുന്ന. അപ്പോൾ ഇത് എത്ര ദിവസം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇത് വിരിഞ്ഞ് കുഞ്ഞായിട്ട് വരും?
21 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞായിട്ട് വരും, ഒരു പ്രശ്നമല്ല.
കുഞ്ഞായിട്ട് വരും. അതിനുശേഷം പിന്നെ ഇതിനെ
പിന്നെ നമ്മൾ ബോക്സിനകത്ത് വെച്ച് ഇപ്പം നല്ല തണുപ്പാണല്ലോ.
ഉം, ഉം,
അപ്പോൾ ഈ കോഴിയെ കൊണ്ട് കോഴി അതാണ് തന്നെ കോഴി അടയിരുന്ന് വിരിയുന്ന മുട്ട ഉണ്ടല്ലോ, അതാണെങ്കിൽ പോലും കോഴിയെ കൊണ്ട് ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
ഉം, അടയിരുത്തും. ഉം,
കാരണം അത്രത്തോളം തണുപ്പുണ്ട്.
പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ ബോക്സിനകത്തോട്ട് മാറ്റിയിട്ട് അതിനകത്ത് ചൂട് കിട്ടുന്ന രീതിയിലുള്ള ലൈറ്റ് ഇട്ട് കൊടുക്കും.
ആ, തണുപ്പുണ്ട്. ലൈറ്റ് ഇട്ട് കൊടുക്കും.
അതിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, ഒരു പ്രശ്നമല്ല, പെട്ടെന്ന് വളർച്ചയും കിട്ടും.
ഓക്കെയാണ്. ആ, പിന്നെ ഇതിനകത്തൊരു വെറൈറ്റി എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആ 4 വർഷമായിട്ടുള്ളൊരു പോരുകോഴിയൊക്കെ ഉണ്ടല്ലോ.
ആ അതന്നെ, അതിന് 4 വയസ്സിന് മേളിലുണ്ട്, 4 വയസ്സ്.
ആ, 4 വയസ്സിന് മേലിലുണ്ട് അതിൻ്റെ.
ആ
അതിനെ ഞാൻ മുമ്പൊരിക്കൽ ഇവിടെ വന്നപ്പോൾ അതിന് രോമമൊന്നും ഇല്ലായിരുന്നു.
ആ അതന്നെ അതന്നെ.
ആ.
അത് ആ സമയത്ത് ഇല്ല പോരുകോഴിയുമായിട്ട് രണ്ടുമൂന്ന് പോരുകോഴികൾ ഒരുമിച്ച് നിൽക്കുമായിരുന്നു.
ഉം.
അപ്പം ഇവർ തന്നെ
ഈ പോരുകോഴിയെ വളർത്താനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ പോരുകോഴി ഇഷ്ടം പോലെ ഉണ്ട്, ഭയങ്കര വിലയാണ് അതിന്.
ഉണ്ട്. ആ.
നമ്മൾ ഈ നാട്ടിലെ മാതിരി തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പോര് നടത്തുന്നത്.
ആ.
ഇവിടെയും അങ്ങനെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, അറബികൾ കൊണ്ടുപോകാറുണ്ട്.
അപ്പോൾ അറബികളുടെ ഇടയ്ക്കോ അത്? ആ, അതെവിടത്തേക്ക്, എവിടെയാണ് നടക്കുന്നത് അത് ശരിക്കും?
അത് കൂടുതലും ഇവിടെ ഫുജൈറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയാണ്.
അവിടെയാണ് പിന്നെ ഈ കോഴിപ്പോര് നടക്കുന്നത്.
ആ അതെ അതെ, അവിടെയാണ്, നല്ല പൈസയ്ക്കാണ്.
ആഹാ, നല്ല പൈസയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇറക്കിയതാ ഇതിന്.
പക്ഷെ അതിന് ഇപ്പോൾ ഞങ്ങളതിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ആ,
കാരണം ഇത് നോക്കുന്നതിന് ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ പോരുകോഴിയെ.
അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരാൾ തന്നെ വേണം ശരിക്കും.
ഉം. ശരിക്കും അത് തമിഴ്നാട് എൻ്റെ ബ്രീഡ്.
ആ തമിഴ്നാടാണ്.
അതുപോലെ തന്നെ ഈ ചോളം ഇല്ലേ, അത് നല്ല സീഡ് കോണാന്ന് തോന്നുന്നല്ലോ ആ സാധനം.
ഉം. അതെ അതെ, അത് അമേരിക്കൻ്റെ.
ക്രോസ് ബ്രീഡാണോ?
ആ അതെ, അത് അത് നല്ലതാണ്.
ആ,
അത് നല്ല മധുരമാണ്.
നല്ല മധുരം അത്.
ഭയങ്കര മധുരമാണ്. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല അത്രയും മധുരത്തിലുള്ള.
നാട്ടിൽ ഇത്രയും മധുരമുള്ള ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ കഴിച്ചിട്ടില്ല.
ആ അതന്നെ, അത് നല്ല മധുരമുള്ളത്.
നല്ല മധുരമുള്ള കോണാ അത്.
ആ ഇവിടെ ഉണ്ട് മധുരമില്ലാത്ത ഇതുണ്ട്.
അതിന് അത്യാവശ്യം ഡിമാൻഡ് ഉണ്ടോ തോന്നുന്നില്ലേ?
നല്ല ഡിമാൻഡാണ് അതിന്, നല്ല വിലയാണ്. മറ്റതിന് ഏകദേശം മധുരമില്ലാത്തതും ഇവിടെ ഉണ്ട്.
ആ,
അത് ഏകദേശം ഒരു കാർട്ടൂണായിട്ടാണ് കൊടുക്കുന്നത്. ആ ഒരു കാർട്ടൂണ് 50 രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതിന് ഒരു 80 ദിർഹംസ് അത്രയും വില മാറ്റമുണ്ട്.
80 ദിർഹംസ് വരും. വില മാറ്റമുണ്ട്.
ഉം.
പിന്നെ ഈ ഇറച്ചിക്കോഴികളെയൊക്കെ വളർത്തുമ്പോഴേ നമ്മുടെ നാട്ടിലെ മാതിരി ഈ ഇറച്ചിക്കോഴികളൊക്കെ വളർത്തുമ്പോൾ അതിനൊക്കെ ഈ തീറ്റച്ചെലവ് ഇച്ചിരി കൂടുതലാന്നൊക്കെ നാട്ടിലിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഇവിടെയും അതാണ് കാണാം. ആ ഇവിടെ അതാണ് കാണാം.
ഇവിടെ അതിന്
നമ്മൾ വെറും തീറ്റ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുതലാക്കാൻ പറ്റൂല.
മുതലാക്കാൻ പറ്റൂല.
നമ്മളതിൻ്റെ ഇടയ്ക്ക് ഈ മുരിങ്ങയില, മുരിങ്ങ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്.
ഉം.
മുരിങ്ങയില ഞാൻ കൊടുക്കാറുണ്ട്.
ഉം.
പിന്നെ കുറച്ച് പച്ചപ്പുണ്ട്.
ഉം.
പിന്നെ ഇതിന് പുറമെ അവർ തുറന്നു വിടും.
ഉം.
ഒരു ടൈം വെച്ചിട്ടുണ്ട്, ഈ ടൈമിൽ തുറന്നു വിടും.
തുറന്നു വിടും. തുറന്നു വിടും.
അതുകൂടെയൊക്കെ ആകുമ്പോഴാണ് അവർക്ക് അസുഖമൊന്നും വരാതെ നല്ല ഉഷാറായിട്ട് നിൽക്കും.
അത്യാവശ്യം ഉഷാറാവുന്നത്. ആ, ഇവിടെ പിന്നെ ഇപ്പം ഈ തണുപ്പ് സമയമൊക്കെ ആകുമ്പോഴത്തേന് അത്യാവശ്യം ഈച്ചയുടെ ശല്യം ഇച്ചിരി കൂടുതലുണ്ടാവും തോന്നുന്നു.
ആ, ഈച്ചയുടെ ശല്യം തണുപ്പ് സമയത്ത് വരും.
ഉണ്ട്, തണുപ്പ് സമയത്തുണ്ട്.
അതെ. അത് പ്രത്യേകിച്ച് നമ്മൾ ആണ്ട് അതൊക്കെ കണ്ടില്ലേ, മുട്ടക്കോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഈച്ച വരും. ഈച്ച ഇഷ്ടം പോലെ വരും. പിന്നെ ചെടികളൊക്കെ ഇങ്ങനെ പൂത്തിറങ്ങുന്ന സമയമല്ലേ, എല്ലാം ഈച്ച ഇഷ്ടം പോലെ.
ആ സമയത്ത് ഈച്ചയുടെ ശല്യം കൂടുതലായിരിക്കും. ഇവിടെ വന്ന് കയറിയപ്പോഴേ എനിക്കതൊരു ഫീൽ ആയിട്ട് തോന്നിയായിരുന്നു.
ആ, അതന്നെ അതന്നെ, അത് വരും, അത് വരുന്നുണ്ട്.
പിന്നെ ഇവിടെ ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കൃഷിയിനം ഏതൊക്കെയായിരിക്കും ഇപ്പോൾ അത്യാവശ്യം ഈ കടയിലുള്ളത്? അത്യാവശ്യം വെജിറ്റബിൾ എന്തൊക്കെയായിരിക്കും, ഏതൊക്കെ ഐറ്റം ഉണ്ട് ഇപ്പം നിലവിൽ?
വെജിറ്റബിളിൽ ഇപ്പോൾ ഇവിടെ മുള്ളങ്കി എന്ന് പറയുന്ന സാധനമുണ്ട്, പിന്നെ കതു എന്ന് പറയുന്നുണ്ട്, പിന്നെ
പയറുകൾ.
പയറുണ്ട്, പിന്നെ പയറെന്ന് വെച്ചാൽ പല ഐറ്റം പയറുകളുണ്ട്, പല ഐറ്റം പയറുണ്ട്.
ആ ആ പല ഐറ്റം പയറുകളുണ്ട്.
പിന്നെ ചീര, ജർജിയിൽ, ആ ജർജിയിലുണ്ട്, ചീരയുണ്ട്, പിന്നെ മല്ലിച്ചപ്പ്, മല്ലിയിലുണ്ട്, പുതിനയുണ്ട്,
പിന്നെ ചീരയുണ്ട്, ജർജീരുണ്ട്. ആ ആ ആ മല്ലിയിലയുണ്ട്. പിന്നെ വന്നപ്പോൾ കറിവേപ്പിലയുടെ ഒരു വലിയ അത്യാവശ്യമുണ്ട്.
കറിവേപ്പില അവിടെ ഒരെണ്ണമുണ്ട്. ആ, അത്യാവശ്യം അതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. എപ്പോഴും എത്ര ആൾക്കാർ വന്നാലും എടുത്തുകൊണ്ട് പോകാനായിട്ട് വേണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കറിവേപ്പില.
ഉണ്ട്. ഇനിയിപ്പം വേറെ വെറൈറ്റി ഇനിയിപ്പോൾ ഏതെങ്കിലും ഇറക്കാൻ പ്ലാനിങ് ഉണ്ടോ? അത്യാവശ്യം
ഇനിയിപ്പോൾ ഈ സീസൺ നമ്മൾ ഏകദേശം അവസാനിക്കാറായിരിക്കുകയാണ്.
അവസാനിക്കാറായി.
ആ, ഇനി ഈ സീസൺ കഴിഞ്ഞിട്ട് അടുത്ത് തന്നെ നമ്മൾ കുറച്ചുകൂടെയൊക്കെ കാര്യമായിട്ട്, അതായത് എല്ലാ ഐറ്റങ്ങളും ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്.
ആ ഉണ്ടാവണം
അപ്പോൾ ആ നമ്മളെ സ്പോൺസർ ഉണ്ട്, നല്ല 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 ഹെൽപ്പാണ് പുള്ളിക്കാരൻ.
ചെയ്യാനുള്ള പരിപാടിയാണ്. നല്ല ഹെൽപ്പാണ് അയാൾ.
ഇപ്പോഴേ എന്നോട് പറഞ്ഞിട്ടുണ്ട് അടുത്ത് തന്നെ എല്ലാവിധ ഐറ്റങ്ങളും ഇവിടെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിനും റെഡിയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട് ഇത് കാണാനും എടുക്കാൻ?
വരുന്നുണ്ട് വരുന്നുണ്ട്, ആൾ ഇടയ്ക്ക് വരും.
ഇടയ്ക്കൊക്കെ വരും.
ആളിടയ്ക്കൊക്കെ വരും. അവർ നല്ല വെജിറ്റബിളൊക്കെ കിട്ടുമല്ലോ, നല്ല ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾ കിട്ടും, അതും കൊണ്ടുപോകും.
ശരിക്കും പറഞ്ഞാൽ ഇതിന്
പിന്നെ ചോളമൊക്കെ കൊണ്ടുപോകും. ഇത് കുട്ടികളെ കൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്.
ഭയങ്കര ഇഷ്ടപ്പെടും ഇത്. അത്യാവശ്യം നല്ല മധുരത്തിന്റെ കാര്യത്തിൽ
ആ ഇത് ചോളം. ചോളം എന്ന് പറയുമ്പോൾ ഇത് ചില കുട്ടികൾക്ക് തന്നാൽ ചിലർ അങ്ങോട്ട് കഴിക്കാൻ വേണ്ടാന്ന് പറയും, കാരണം മധുരം കുറവാണോന്ന് വിചാരിക്കും.
വേണ്ടാന്ന് പറയും. ആ
ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ അവർ രണ്ട് മൂന്നെണ്ണം അവിടെ കൊണ്ട് വെച്ചിട്ട് പോകും.
അത് കഴിച്ചോ? സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ അത്രയും നല്ല ഫീൽ ഉണ്ടായിരുന്നു പറയാൻ.
അത്ര നല്ല മധുരം.
പച്ചക്കറിയൊക്കെ വിപണനമൊക്കെ എങ്ങനെ നടന്നു പോകുന്നു? പച്ചക്കറി അത്യാവശ്യം.
പച്ചക്കറി കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ പച്ചക്കറി നമ്മൾ എങ്ങനെ നോക്കുന്നോ അങ്ങനെ കിട്ടും.
ആ അപ്പൊ ഈ വിപണനം എങ്ങനെ നടക്കും ഇതിന്റെ ഇവിടുത്തെ?
ഇത് ഇവിടെ ഡെയിലി നമ്മളിപ്പോൾ നമുക്ക് മാർക്കറ്റില്ല, വണ്ടി പുറത്തുനിന്ന് വരുന്ന വണ്ടികളാണ്.
വണ്ടികളാ.
അവരിങ്ങനെ കുറേ വണ്ടികൾ ഇങ്ങനെ രാവിലെ വന്നുകൊണ്ടേയിരിക്കും.
ആ
ഓരോരുത്തർ പറയുന്ന റേറ്റ് വെച്ചിട്ട് അവർ റേറ്റ് പറഞ്ഞിട്ട് പോകും.
ഇങ്ങനെ
നമ്മൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൊടുക്കും, അല്ലെങ്കിൽ അടുത്ത ആൾ കുറച്ചുകൂടെ റേറ്റ് കൂടുതൽ. അത് അന്നോടെന്നുള്ള ഇതാണ്, ഡിപ്പെൻഡാണ്.
റേറ്റ് കൂടുതൽ. ആ
അങ്ങനെയാണ്.
അങ്ങനെ ഇവിടെ ഇപ്പൊ അവീർ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ ദുബൈയിൽ.
മാർക്കറ്റുണ്ട്.
അപ്പൊ മാർക്കറ്റിൽ കൊണ്ടുപോകലല്ലേ, ഇവിടെ വന്നെടുത്തോണ്ട് പോകല്ലേ തന്നെ?
ഇല്ല ഇല്ലല്ല, മാർക്കറ്റിൽ നമ്മൾ കൊണ്ടുപോകാറില്ല. അവിടെ നിന്ന് വണ്ടികൾ ഇവിടെ വരും.
ഇവിടെ വരുക.
ഒരുപാട് വണ്ടികൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ രാവിലെ വന്ന് ചോദിച്ച് ചോദിച്ച് പോരുന്നുണ്ട്.
ഒമാനിൽ നിന്ന് വരുന്ന കച്ചി ഏതൊക്കെ ഉള്ളേ?
ആ, ഒമാനിൽ വരുന്ന കച്ചി ഇതാണ്. ഇതാണ്. ഇതും അത് കണക്ക് തന്നെ. ഇത് വില കൂടിയതാണ്. ഇത് ഇതാണ്ട് എത്ര ഇതുണ്ടെങ്കിലും പച്ചപ്പുണ്ടാവും, പച്ചപ്പുണ്ടാവും.
വില കൂടിയ കച്ചി. അതിനകത്ത് ഇച്ചിരി പച്ചപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടാവും.
ഇത് ആ കച്ചിയല്ലത്, ഇത് ജെയ്ത്ത് എന്ന് പറയുന്ന ഒരു സാധനമാണ്.
അത് ശരിക്കും പറഞ്ഞാൽ കച്ചിയല്ലെന്ന് തോന്നുന്നു.
അത് നല്ല ഹെൽത്തിയാണത്.
ഹെൽത്തിയാണ്.
ഇത് നാട്ടിൽ നിന്ന് വരുന്ന വെച്ചേ ഇത്?
ആ, ഇത് നാട്ടിൽ നിന്ന് വരുന്നതാണ്. ഇതിന് നമ്മൾ കാണുന്ന കണക്കല്ല, ഇത് അത്രയും നല്ല രീതിയിൽ മെഷീനിലാണ് ഇത് പാക്ക് ചെയ്ത് വരുന്നത്.
ആ ആ, ടൈറ്റ് ചെയ്തിട്ട് ആ
ടൈറ്റ് ചെയ്ത് വരുന്നതാണ്. ഏകദേശം ഒരു ടണ്ണിന് മേലെ ഇതിന് വെയിറ്റും ഉണ്ട്.
ഈ കച്ചിക്ക് വെയിറ്റ് വരും.
ആ, ഇതിന് വെയിറ്റ് ഉണ്ട് ഒരു ടണ്ണിന് മേലെ.
ആഹാ,
ഇത് ഏകദേശം നമുക്കൊരു മാസത്തോളമൊക്കെ യൂസ് ചെയ്യാനും പറ്റും.
എത്ര?
അത്രത്തോളം ഉണ്ട്, അത് ഒരുപാടുണ്ട്. അത് അല്ലാതെ ഇവിടെ കാലിത്തീറ്റുണ്ട്, നമ്മളതും കൊടുക്കുന്നുണ്ട്, അതും ഇവിടെ ഉണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്. ആ
പിന്നെ നമ്മൾ മറ്റുള്ളിടത്തൊന്നും ഈ പച്ചപ്പ് കൊടുക്കാറില്ല, പച്ചപ്പുല്ല്.
ആ, പച്ചപ്പുച്ച.
അപ്പോൾ അത് ഞാൻ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. അത് നല്ല ഹെൽത്തിയാണ്.
ഹെൽത്തിയാ.
അപ്പോൾ അത് ഞാൻ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്, അതും കൊടുക്കുന്നുണ്ട്.
ആ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പച്ചയും കൂടെ കൊടുക്കാൻ പറ്റും, പച്ചപ്പുല്ലും കൊടുക്കാം.
ആ, കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഈ ആടിൻ്റെ മാർക്കറ്റൊക്കെ എവിടെ ആയിരിക്കും? ഇതിനെ കൊണ്ട് കച്ചവടം ചെയ്യുന്നതൊക്കെ എവിടെയൊക്കെ ആയിരിക്കും?
ഇതിന് കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാൾ ഇങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് കൊടുക്കുന്നത്.
ആ, ഇതിനെവിടുന്ന്
അതുവരെ കൊടുക്കലൊന്നുമില്ല. പിന്നെ നമ്മൾ കഫീൽ വന്ന് ഇടയ്ക്ക് കൊണ്ടുപോകും, അത്ര തന്നെ.
ഇടയ്ക്കൊക്കെ വന്നു കൊണ്ടുപോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തിപ്പം എത്ര ആളുകളുണ്ട് ഇപ്പോൾ ജോലിക്ക് ഇപ്പോൾ കട കൂടെ
ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത് 2 ജോലിക്കാരാണ് ഉള്ളത്.
ഉള്ളത്?
അവരെ മതി, അവരൊക്കെ നല്ലപോലെ നോക്കാനൊക്കെ അറിയാം, നല്ല നല്ല അറിയാവുന്ന ആൾക്കാരാണ്.
അറിയാം. പിന്നെ എല്ലായിടത്തും നിങ്ങളുടെ കണ്ണും എത്തിപ്പെടുന്നുണ്ട്.
എത്തിപ്പെടണം, നമ്മളെത്തിപ്പെടണം, എന്നാൽ മാത്രമേ അതിൽ
ഇത് കൊണ്ടൊരു വിജയം ഉണ്ടാവുള്ളൂ.
വിജയം ഉണ്ടാവുള്ളൂ.
ഇക്ക ആടിത് ചെമ്മരിയാടാണോ ഇക്ക ഇത്?
അല്ല, ആ നമ്മളെ നാട്ടിൽ ചെമ്മരിയാടെന്ന് പറയുന്ന സാധനം തന്നെ, പക്ഷെ അതല്ല ശരിക്കും ഇത്. ഇത് അറൂഫ് എന്ന് പറയുന്നൊരു സാധനമാണ്.
അറൂഫ് എന്ന് പറഞ്ഞത്?
അറബികൾ അവർ ഈ പാർട്ടിക്കും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് നല്ല വിലയുള്ളതാണ്, നല്ല വിലയുള്ളതാണ്.
ആ,
നാട്ടെ കുട്ടിയൊക്കെ കണ്ടു, നല്ല ഇതിന് നല്ല ടേസ്റ്റാണ്.
ഇതിൻ്റെ മീറ്റിനോ?
ആ, മീറ്റ് നല്ല ടേസ്റ്റാണ്.
ഇപ്പം എത്ര എണ്ണം ഉണ്ട് ഏകദേശം
തണുപ്പായി കഴിഞ്ഞാൽ അവർ കയറി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങ് വരും.
ഇതിൻ്റെ ഉള്ളിൽ കയറി വരും?
ആ
നിങ്ങളെ കണ്ടപ്പോഴെല്ലാം കിടന്ന് അലയ്ക്കുന്നല്ലോ.
ആ ആ തന്നെ
തീറ്റ കൊടുക്കുന്നതിൻ്റെ
നമുക്ക് ആ ഇട്ട് കൊടുക്കാനുള്ള സമയമില്ല. എന്നാൽ ആ എന്നാൽ അവർ നമ്മളെ കണ്ടാൽ പേടിച്ച് ഓടുകയും ചെയ്യും.
സ്നേഹമുണ്ട്. എന്നാ പേടിച്ചോടുകയും ചെയ്യും. ഇതേതാ കയ്യേനം?
ഇത് ഇത് ഒരുപാട് ഐറ്റം ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് 2-3 ഐറ്റം ഉണ്ട്, വെറൈറ്റി ഐറ്റങ്ങളുണ്ട്.
വെറൈറ്റി ഐറ്റം ഉണ്ടോ ഇത്? ഇതിനെന്ന് വെച്ചാൽ അത്രയും രോമം ഇല്ല അല്ലേ?
ഇല്ല, ഇതിന് എന്നാൽ ഇതിൻ്റെ വാല് കണ്ടോ, വാലിങ്ങനെ നീണ്ടിട്ട് ഉണ്ടാവും.
ആ ശരി, ഇതിന്റെ വാലിന് നല്ല നീളമുണ്ട്.
ആ, വാലിന് നല്ല അതാണ്.
നിങ്ങൾ നമ്മുടെ സാധാ ആടിന്റെ കൂട്ടല്ലല്ലേ ഇതിന്റെ വാല്?
അത് അല്ല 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 അല്ല
ആ ആ ആ, ഇത് നല്ല വെറൈറ്റിയാ.
നല്ല വെറൈറ്റിയാണ്.
ചെമ്മരിയാടിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് വശം ഒരുമാതിരിയില്ല പൊങ്ങിയിരിക്കുന്നു.
ആ, അതെ അതെ അതെ. ആ, ഏകദേശം കൊണ്ട് അതെണ്ണൊക്കെ കണ്ടോ, അത് വേറൊരു ഐറ്റമാണ്. അല്ല ഈ അതെ അതെ.
ആ, തിരിച്ചു വരുന്നത് ഇത് നമ്മുടെ നാടൻ ആടാന്ന് തോന്നുന്നു ഇത്.
ഇത് നാടൻ, നമ്മളെ നാട്ടിലെ നാടൻ ആട് പോലത്തെ അതാണത്.
ആണ്. ആ, അപ്പൊ ഇത് നമ്മുടെ നാട്ടിലെ ആടിന്റെ വാലൊക്കെ തന്നെ.
നാട്ടിലെ ആടാണ് അത് തന്നെ.
അതിൽ പിന്നെ വെറൈറ്റി കളറൊക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ.
നമ്മുടെ നാട്ടിലെ ഐറ്റമാ,
ആ നാട്ടിലെ ഐറ്റമാണ്, സെയിമാണ്.
സെയിം ആട്.
പിന്നെ അത് കണക്ക്
പുറത്ത് വേറെ ആളുകളൊക്കെ നോക്കുന്നുണ്ട്.
അത് ഇപ്പം ഈ അടുത്തായിട്ടൊക്കെ പ്രസവിച്ച് കിട്ടിയ കുട്ടികളാണ്. അവരെ മാറ്റിയിട്ടേക്കാണ്.
അപ്പൊ കുട്ടികളെ മാറ്റിയിടാനായിട്ടാണ് ഇങ്ങനെ ഷെഡായിട്ട് തിരിച്ചേക്കുന്നത്?
ആ ഇത് കണ്ട 2-3 ദിവസം പ്രായമുള്ളൂ.
ഇതിന് ആ അത് 3 ദിവസം പ്രായമുള്ളൂ, ചെറിയ കൊച്ചുങ്ങളാന്ന് തോന്നുന്നു.
ആ ഇപ്പോൾ പ്രസവിച്ചതാണ്. ആ ആ അങ്ങനെ കുട്ടികളൊക്കെ മാറ്റിയിട്ടേക്കും.
കുട്ടികളെയൊക്കെ അങ്ങനെ മാറ്റിയിട്ടേക്കും.
ആ അതെ
ഇതെല്ലാം ഇതിന്റെ ഒരു ഭയങ്കര സ്നേഹമല്ലേ അക്കാ?
ആ അതെ അതെ അതെ. അവരിങ്ങനെ കൂടെ വരുന്നേ, എന്നെ ഇനി പോകാൻ സമ്മതിക്കത്തില്ല. അവർക്ക് പിടിച്ചിട്ട് നമ്മുടെ പാൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെ പിന്നാലെ വരും. ഉണ്ടോ?
കണ്ടോ, നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എല്ലാം
എല്ലാവരും വരും, പിന്നാലെ വരും. ഇത് നമ്മളെപ്പോഴും എടുത്ത് പാല് കൊടുക്കുന്നത് അത് കാരണമാണ്. ഇതെപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും.
കൂടെ തന്നെ ഉണ്ടാവും അല്ലേ?
ആ അതിന് പ്രത്യേക സ്നേഹം.
ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേക ആംബിയൻസും വൈബും ഒക്കെ ഉള്ള നീറ്റ് ആൻഡ് ക്ലീൻനെസ് സ്ഥലമെന്ന് തന്നെ പറയാം. 5-6 തട്ടായിട്ട് തരംതിരിച്ച് ഒരു ബാഡ് സ്മെല്ല് പോലും ഇല്ലാതെ അത്ര വൃത്തിയായിട്ടാണ് ഇവിടെ ആടിനെയൊക്കെ പരിപാലിച്ച് പോകുന്നത്. ഇത് ഏകദേശം 8 ഏക്കറിൽ വരുന്ന ഒരു കൃഷിയിടമാണ്. നമ്മുടെ ഇന്ത്യൻ റുപ്പി കണക്കാക്കിയ 8 ലക്ഷം രൂപ 9 ലക്ഷം രൂപയോളം ഒരു വർഷത്തേക്ക് ഇതിന് പാട്ടത്തിന് ചിലവാകുന്നുണ്ടെന്നാണ് റഫീഖ് ഭായ് പറഞ്ഞത്. ഈ അബുദാബിയിലൊക്കെ വന്നിട്ട് കൃഷിയിലേക്ക് ഇറങ്ങണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് അഭിപ്രായമൊക്കെ ആളുമായിട്ടൊക്കെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. അപ്പം ആള് വളരെ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും.
ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് ആയിട്ട് വേറെ ഏതൊക്കെ ഐറ്റം ഉണ്ട് ഇക്കാ?
ഫ്രൂട്ട്സായിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെന്ന് പറയുന്ന സാധനമുണ്ട്, ഇഷ്ടംപോലെ അത് പോകുന്നുണ്ട്.
ആ വേറുണ്ട്, ആ പോകുന്നുണ്ട്.
പിന്നെ അത് കണക്കിന് മാങ്ങയുണ്ട്. മാങ്ങ നല്ല നല്ല മാങ്ങയുണ്ട്.
ആ നല്ല വലിയ സൈസുള്ള മാങ്ങ അത് ഞാൻ കണ്ടായിരുന്നു.
മാങ്ങ ഇഷ്ടം പോലെ. ആ വലിയ സൈസുള്ള മാങ്ങയാണ്, നല്ല മാങ്ങയാണ്.
ആ
പിന്നെ അത് കണക്ക് തന്നെ 2-3 ഐറ്റം മാങ്ങയുണ്ട് ഇവിടെ.
പേരയ്ക്ക ഉണ്ട്, ആ മാങ്ങ ഉണ്ട്.
പിന്നെ പേരയ്ക്കയുണ്ട്, പേരയ്ക്കയുണ്ട്, നല്ല പേരയ്ക്കയാണ്, നല്ല മധുരമുള്ള പേരയ്ക്ക അതുണ്ട്.
മധുരമുള്ള പേരയ്ക്ക. ശരിക്കും ഞാൻ ആ കടയിൽ വന്നപ്പോഴേ ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഇവിടെ കൃഷി ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ മലയാളി ഒരാൾ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നത്.
അത് ആ അത് തന്നെ അവർക്കറിയാം, അവർ ഇടയ്ക്ക് വന്ന് മേടിക്കാറുണ്ട്.
അപ്പം ഈ ഇവിടെ വന്ന് മേടിക്കാറുണ്ട്,
അവിടെ ഒരുപാട് ആൾക്കാർക്ക് ഒന്നിച്ചു അവിടെ ചോദിക്കുമ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞു വിടും ആൾക്കാരെ.
ഇങ്ങോട്ട് പറഞ്ഞു വിടും.
ആ ഇവിടെ വന്നിട്ട് വാങ്ങിപ്പോകും.
ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബുള്ളൊരു ഏരിയ തന്നെ ഇതില്ലേ?
ആ ഉണ്ടുണ്ട്. നല്ല നല്ല ഉന്മേഷം ഉണ്ടല്ലോ കുട്ടികളൊക്കെ വന്നിരുന്നാൽ. അവർക്ക് മറ്റേ ഫ്ലാറ്റിലൊക്കെ ഇരിക്കുന്ന പോലെ അല്ലല്ലോ, ഇവിടെ വന്ന് ഓടി ചാടി കളിച്ചിട്ടൊക്കെ പോകാൻ പറ്റും.
അല്ലല്ല അല്ല അല്ല. നാട്ടില് സ്ഥലം കറക്റ്റ് എവിടെയാ? പിന്നെ ആറ്റിങ്ങല്
ആറ്റിങ്ങൽ ഇപ്പോൾ താമസിക്കുന്നത് ചാത്തമ്പാറ എന്ന് പറയും.
ചാത്തമ്പാറ എന്ന് പറയും.
ചാത്തമ്പാറ.
അപ്പൊ അന്ന് ഈ ബുള്ളറ്റിനോടൊക്കെ ഭയങ്കര ക്രേസ് ആയിരുന്നു.
ആ ബുള്ളറ്റ്
അല്ല, ഞാൻ കയറി വന്ന വഴിക്ക് നാട്ടിലെ ഒരു ബുള്ളറ്റൊക്കെ ഇരിക്കുന്നു.
അത് ആ അതന്നെ അതന്നെ.
നാട്ടിലെ മാതിരി
ബുള്ളറ്റ് ഞാൻ ശരിക്ക് നാട്ടിൽ അധികം ഉപയോഗിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ ഭയങ്കര പ്രശ്നമാണ്.
ബുള്ളറ്റ് ഉപയോഗിക്കാറില്ല. ആ
അതുകൊണ്ട് നാട്ടിൽ കാറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യലേ ഉള്ളൂ.
ആ
ഇവിടെ മാത്രമേ ഉള്ളൂ ഞാൻ ബുള്ളറ്റും കാറുമായിട്ടൊക്കെ യൂസ് ചെയ്യുള്ളൂ.
യൂസ് ചെയ്യുന്നത്.
നാട്ടിൽ.
അപ്പോൾ റഫീഖ് ഭായിയോട് യാത്രയൊക്കെ പറഞ്ഞ് മെല്ലെ പുറത്തേക്ക് ഇറങ്ങാൻ നേരം നമ്മുടെ ബുള്ളറ്റ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് എന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ അതെടുത്ത് ഒരു റൗണ്ട് രണ്ട് റൗണ്ട് അടിച്ചു. എന്നിട്ട് മെല്ലെ അവിടെ കൊണ്ടുവച്ച്. ശരിക്കും പറഞ്ഞാൽ നാട്ടിലെ ഒരു പ്രത്യേക ഫീല് കിട്ടുന്ന ഒരു പ്രത്യേക സ്ഥലം, പ്രത്യേക വൈബ്, നല്ല അടിപൊളിയായിട്ട് ഒന്ന് മൈൻഡൊക്കെ റിലാക്സ് ആക്കി പോകാൻ പറ്റുന്ന ഒരു പ്രത്യേക പ്രദേശമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണേലും ഇത് കണ്ടിട്ട് ഇവിടെ വരാം.
ഒന്ന് സന്ദർശിച്ചിട്ടൊക്കെ പോകാൻ പറ്റും. നല്ല രസമാണ്, ഒരു പ്രത്യേക ഒരു ഫീലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടെ SIYAD Raheem mulloornirappu. Okay, bye bye.